ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആശ ബിനോജി. Aasha's Kitchen Corner-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു വട്ടയപ്പവുമായിട്ടാണ് എത്തുന്നത്. കുറേ പേരെന്നോട് ചോദിച്ചിരുന്നു, വട്ടയപ്പം നിങ്ങളെങ്ങനെയാണ് വട്ടയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ recipe ചെയ്യാമെന്ന് വെച്ചു. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വട്ടയപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അത് ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്ത് അത് പാത്രത്തിലോട്ടിട്ട്, പക്ഷെ അത് കഴുകി നന്നായിട്ട് കഴുകി വാരി എടുത്തിട്ടാണ് ബാക്കി ചെയ്യുന്നത്. അതിൻ്റെ ഒരു തവി ചോറ് അതിൻ്റെ കൂടെ ഇട്ട്, പിന്നെ നമ്മൾ നല്ല ഈസ്റ്റ്, ഇത് പുതിയ ഈസ്റ്റാണ്, അപ്പോൾ പെട്ടെന്ന് പുളിക്കും. അതിൻ്റെ കൂടെ ഉപ്പ്, ഞാൻ എല്ലാ സാധനങ്ങളും ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്. പിന്നെ വട്ടയപ്പത്തിന് നല്ലതായിട്ട് തേങ്ങ വേണം, എന്നാലേ വട്ടയപ്പം നന്നായിട്ട് സോഫ്റ്റായിട്ടിരിക്കത്തുള്ളൂ. ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് ആവശ്യത്തിനുള്ള വെള്ളം, അതായത് നെകക്കെ വെള്ളം ഒഴിച്ച് നമ്മൾ ഒരു 6 മണിക്കൂർ ഇത് സെറ്റാകാൻ വയ്ക്കുക, അതായത് കുതിർക്കാൻ വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ 6 മണിക്കൂറിന് ശേഷം നമ്മൾ അരച്ച് നന്നായിട്ടെന്ന് പറഞ്ഞാൽ ഒരു തരിപ്പ് വേണം, എന്നാലേ വട്ടയപ്പം നല്ല രീതിയിൽ കിട്ടത്തുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ അതിലേക്ക് 4 ഏലക്ക അരച്ച് ചേർക്കണം, ഒരു മണത്തിന് വേണ്ടിയാണ്. അപ്പം എല്ലാ സാധനങ്ങളും അരച്ച് ചേർത്തിട്ട് നമുക്കത് ബാറ്ററിനെ പുളിക്കാൻ വെക്കണം. ഒറ്റ മണിക്കൂർ വെച്ചാൽ മതി. ഒറ്റ മണിക്കൂർ കഴിയുമ്പോഴത്തേനും നന്നായിട്ട് പുളിച്ച് വരും. അതിനാണ് എല്ലാം കൂടെ ചേർക്കുന്നത്. പിന്നെ നെയ്യ് തടവിയ ഒരു പാത്രം, നെയ്യ് തന്നെ തടവണം. നെയ്യ് തടവിയ ഒരു പാത്രത്തിലേക്ക്, കുഴിയൻ പാത്രത്തിലേക്ക് നമ്മൾ ഈ ബാറ്ററിനെ ഒഴിച്ച് ഒരു 15 മിനിറ്റ് വേവിക്കണം. അപ്പം നല്ല സോഫ്റ്റ് വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് നിങ്ങളെ കാണിക്കാനായിട്ട് ചൂടോടെ തന്നെ കട്ട് ചെയ്തായിരുന്നു. അപ്പം അതൊരു ചെറിയൊരു ഇതുണ്ടായി. വട്ടയപ്പം എപ്പോഴും നമ്മൾ ഫുള്ള് ചൂട് പോയി കഴിഞ്ഞതിന് ശേഷം മാത്രമേ അത് കട്ട് ചെയ്യാവൂ, എന്നാലേ നല്ല ആ ഒരു ഷേപ്പിന് നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. ഇത് ഞാൻ ചൂടോടെ മുറിച്ചത് കൊണ്ടാണ് അതൊരു ആ നൈഫേലത് ഒട്ടിപ്പിടിച്ചത്. നമ്മൾ കുറച്ചുകൂടി ചൂട് പോകാനുണ്ട്. അതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പം ഇവിടെ റെഡിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എളുപ്പമാണ്. നമ്മൾ എല്ലാ സാധനങ്ങളും ഒന്നിച്ച് ഇട്ട് കുതിർക്കാൻ വെച്ചാൽ മതി. പിന്നെ ഈ ബാറ്റർ ആക്കി കഴിഞ്ഞ് ഒറ്റ മണിക്കൂറും കൂടി ഇരുന്നാൽ മതി. നമുക്ക് പകലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പം നമുക്ക് നല്ല വട്ടയപ്പം റെഡിയാക്കി എടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇനിയും പുതിയൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ എത്തുന്നതുവരെ എല്ലാവർക്കും ബായ്.